ത്രേതായുഗത്തിലെ രാമാവതാരത്തിലും ദ്വാപരയുഗത്തിലെ കൃഷ്ണാവതാരത്തിലും എന്നല്ല, ഓരോ ദശാവതാരത്തിലും നാം കാണുന്നത് തിന്മയുടെ കരാള രൂപങ്ങളിൽ നിന്നും ഭൂലോക നിവാസികളെ രക്ഷിക്കുവാനെത്തുന്ന ഭഗവാന്റെ നിതാന്ത ജാഗ്രതയാണ്. രാമകൃഷ്ണന്മാരുടെ കഥകളിൽ ശൈശവം മുതൽ തന്നെ അവരെ നിഗ്രഹിക്കുവാനെത്തുന്ന ആസുര ജന്മങ്ങളെയാണ്.
കാളിയനും കാട്ടുതീയും തോറ്റുമടങ്ങിയിടത്ത് വൃന്ദാവനത്തിലെ രാമകൃഷ്ണന്മാരെ വധിക്കാനുള്ള ഗൂഢപദ്ധതിയുമായി എത്തിയത് പ്രലംബാസുരൻ എന്ന ഒരു യമകിങ്കരനായിരുന്നു. സ്വരൂപം മറച്ചുവെച്ച് ഗോപാലബാലന്മാരിൽ ഒരുവന്റെ വേഷം കെട്ടി പ്രലംബാസുരൻ വൃന്ദാവനത്തിലെത്തി. ജ്ഞാനദൃഷ്ടിയാൽ ശ്രീകൃഷ്ണ ഭഗവാന് ഈ ആൾമാറാട്ടം മനസ്സിലായെങ്കിലും ഒന്നുമറിയാത്ത ഭാവത്തിൽ ലീലാവിലാസങ്ങളിൽ അവനെയും കൂടെ കൂട്ടി. അന്നത്തെ അവരുടെ കളി എന്തായിരുന്നെന്നറിയാമോ? ചേരിതിരിഞ്ഞുള്ള ദ്വന്ദ്വയുദ്ധമായിരുന്നു. കളിയിലെ നിബന്ധന ദ്വന്ദ്വയുദ്ധത്തിൽ പരാജയപ്പെടുന്നയാൾ വിജയിക്കുന്നയാളെ മുതുകിൽ ചുമന്ന് ഭാണ്ഡീരവനത്തിലൂടെ പോകണമെന്നുള്ളതായിരുന്നു. കൃഷ്ണപക്ഷത്തുള്ള പ്രലംബാസുരൻ ഉൾപ്പെടെയുള്ളവർ പരാജയപ്പെടുകയും ശ്രീദാമനും ഋഷദനും ഉൾപ്പെടുന്ന ബലരാമന്റെ കക്ഷികൾ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ബലരാമനെ തോളിലേറ്റി നടക്കേണ്ട നിയോഗം പ്രലംബാസുരന് വന്നുചേർന്നു. ഏറെക്കുറെ മുന്നോട്ടു പോയതോടെ ബലിഷ്ഠകായനായ ബലരാമനെയും വഹിച്ചു നടന്ന ഗോപാലരൂപത്തിലുള്ള പ്രലംബാസുരൻ ക്ഷീണിച്ചു തുടങ്ങി. ബലരാമനാകട്ടെ പോകെ പോകെ കരുത്താർജിച്ചു വരികയും ചെയ്തു. ഇതെല്ലാം കണ്ട് ഊറിച്ചിരിച്ചുകൊണ്ട് കാർമുകിൽ വർണ്ണനും അവരോടൊപ്പം ചേർന്നു. നിരാശയും സങ്കടവും സഹിക്കവയ്യാതെ പ്രലംബാസുരൻ സ്വരൂപം കൈവരിക്കാൻ ആരംഭിച്ചു. അവന്റെ കണ്ണുകളിൽ നിന്നും തീപാറി, ദ്രംഷ്ടകൾ പുറത്തേക്ക് ചാടി, ശരീരം ഭീമാകാരം പൂണ്ടു. അപകടം തിരിച്ചറിഞ്ഞ ബലരാമൻ സർവശക്തിയുമെടുത്ത് അവന്റെ ശിരസിൽ മർമ്മം നോക്കി ആഞ്ഞിടിച്ചു. ബലിഷ്ഠമായ ആ ഒരൊറ്റ താടനത്തിൽ തന്നെ ശിരസ്സൊടിഞ്ഞ് പ്രലംബാസുരൻ നിലം പതിച്ചു. പ്രലംബാസുരന്റെ കണ്ഠത്തിൽ നിന്നുതിർന്ന ആർത്തനാദം ദിഗന്തങ്ങളെ നടുക്കി. പ്രലംബാസുരവധത്തിൽ ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ തന്നെ ബലരാമന്റെയും കായബലത്തിലും ഈശ്വര ചൈതന്യത്തിലും വൃന്ദാവനവാസികൾ പുളകം കൊണ്ടു. രണ്ട് മഹാമേരുക്കളെപ്പോലെ രാമകൃഷ്ണന്മാർ എക്കാലവും തങ്ങളെ സംരക്ഷിക്കുമെന്ന് അവർക്കുറപ്പുണ്ടായിരുന്നു. Pralambasura vadham സമാപ്തി.